നീ എന്തോ ചെയ്യാൻ പോന്നു?
നിന്റെ പെണ്ണിന്റെ തന്ത വരുമ്പോ മൊട കാണിച്ച് അടി ഉണ്ടാകും. നീയൊക്കെ അവിടെ ഒന്ന് ഇമ്പ്രസ് ചെയ്ത് സോൾവ് ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ.
നീ അടിക്കാൻ വേണ്ടി കൈ ഊങ്ങണം, പക്ഷെ അടിക്കരുത്.
ഭിത്തി കയറ്റുന്നതിന്റെ മുമ്പ് അങ്ങ് വരണേ.
അത്രയൊന്നും വേണ്ട.
എന്റെ കാര്യ പറഞ്ഞ. ഡോ, സമയം എത്രയാടോ?
2.25.
രണ്ട് കാല? ഇനി ഇവിടെ ആർക്ക് മൂന്ന് കാലുള്ളത്?
നിന്റെ തന്തയ്ക്ക് പോടാ
ഊങ്ങും, ഇടിക്കില്ല ഞാൻ.
മൂത്തവരെ കൈ വെക്കുന്നോടാ.
ഊങ്ങിയതേ ഉള്ളടാ.
നീ സാധാരണക്കാർക്ക് നേരെ കൈ ഊങ്ങുമല്ലേടാ?
അയ്യോ.
അയ്യോ.
മീനച്ഛനല്ലേ?
മീനച്ചാറില്ലേ എന്നാ?
എടാ, മീനുന്റെ അച്ഛൻ.
അയ്യോ, മീനുവിന്റെ അച്ഛൻ.
സർപ്രൈസ്. അച്ഛൻ എന്തെങ്കിലും പറ്റിയോ? മരുന്ന് വേണോ? ആവി പിടിക്കണോ?
എന്നാലും തക്ക സമയത്ത് മരുമോ എത്തേണ്ട അമ്മയച്ച രക്ഷപ്പെട്ട്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇതാര്?
വലിയ പ്രതിയാ.
സീരിയൽ കില്ലറാ.
സ്റ്റൈലും ചിരിയാ.
ഇനി ഫോർമ കൊല്ലുമ്പോ.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് മിനുവിനെ എനിക്ക് കെട്ടിച്ചാ എത്ര ആളായിട്ട് പുറകെ നടക്കുന്നു, കഷ്ടമുണ്ട്.
വിടടാ. ആരാ നീ?
സീരിയൽ.
സീരിയൽ?
സീരിയലൊക്കെ ഉള്ള.
ഏത് സീരിയലില്?
വാണം പാടി.
ഓ, അപ്പൊ ഒരു സീരിയൽ എപ്പിസോഡാ ഇവിടെ നടന്നോണ്ടിരുന്നത്.
അപ്പൊ ഇമ്പ്രസ് ആയില്ലേ?
എടാ, എന്തോ കണ്ടിട്ട് ഞാൻ എന്റെ മോളെ ഇവന് കെട്ടിച്ചു കൊടുക്കും?
അച്ഛൻ അവന്റെ ക്യൂട്ട്നെസ് ഒന്ന് നോക്കേ.
உங்க ஸ்மைல் கியூட்டா இருக்கு.
പെണ്ണുങ്ങളുടെ ഇടയിൽ ഇവനെ വിളിക്കുന്ന എന്തോന്നറിയോ? pookie.
ഇത് പൂക്കിയല്ല, പൂ.
അങ്ങനെ അതായിരിക്കും ഉദ്ദേശിച്ചത്.
ഊങ്ങിയതാ കുഴപ്പമായത്.
നല്ല ഊങ്ങിയ പ്ലാൻ.